ഹലോ, ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ലഞ്ച് ബോക്സിന്റെ ഷോർട്സ് എടുക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ചേനമെഴുക്ക് പുരട്ടിയും മോരുകറിയും മുട്ട ചിക്കി തോർത്തിയതുമായിരുന്നു ലല്ലുവിന്റെ ലഞ്ച് ബോക്സ്. അത് വേഗം തന്നെ ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറൊരു കിടിലൻ പണിയുണ്ട്. ദാ ഇതാണ് നമ്മളുടെ പണി. സന്തു പണിക്ക് പോയതാണേ. എനിക്ക് ഈ ചക്കയും കപ്പയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് സെറ്റാക്കി എടുക്കണം. ഇതൊക്കെ എന്റെ ഒരു വീക്ക്നെസ്സാണ് ഗൈസ്. അങ്ങനെ അതിന്റെ പണിപ്പുരയിലേക്ക് ഞാൻ കയറിയിരിക്കുകയാണ്. ലല്ലു പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വേഗം തന്നെ ചക്കയെല്ലാം അരിഞ്ഞ് പെറുക്കി എല്ലാം സെറ്റാക്കി വേവിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ വേവിച്ചു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കുഴഞ്ഞ പരുവത്തിൽ നമ്മുടെ ചക്ക കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതിലൊക്കെ കഴിഞ്ഞ് അപ്പോൾ എന്നെ കളിയാക്കുന്നുണ്ട് ലല്ലു ഇവിടെ നിന്ന്, അമ്മയ്ക്ക് രാവിലെ എന്തോ ആ ഒരു പണിയും ഇല്ല എന്നൊക്കെ പറഞ്ഞ്. അതല്ലല്ലോ, ഇതിന്റെ ഒന്നും വില ഈ കുഞ്ഞുങ്ങൾക്ക് അറിയില്ലല്ലോ. ചക്കക്കുരു എടുത്ത് വെച്ച് കളിക്കുവാണ്. അത് ഞാൻ വേഗം തന്നെ മാറ്റി. നമ്പേഴ്സ് പഠിക്കാനെന്നും പറഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുക. വേഗം തന്നെ എടുത്ത് മാറ്റി. ചിലപ്പോൾ അവൾക്ക് തോന്നിയാലോ ഒന്ന് വിഴുങ്ങണമെന്ന്. അങ്ങനെ ലല്ലു പ്രാർത്ഥിച്ച് അവൾ പോയി. ഇന്നലെ സന്തു ഈ നിത്യവഴുതന പടർത്താനാണ് ഇവിടെ പന്തലിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് പിന്നെ നല്ല ബുദ്ധി ആയതുകൊണ്ട് തന്നെ ഇതൊന്നും നട്ടതത്ര സേഫായിട്ടുള്ളൊരു പ്ലേസിലല്ല നട്ട് വെച്ചിരുന്നത്. കാരണം പന്തലിടാനൊക്കെ നമുക്ക് അസൗകര്യമുള്ളൊരു സ്ഥലത്താണ് കൊണ്ട് വെച്ചേക്കുന്നത്. മറുവശത്ത് വാഴ കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇപ്പുറത്തെ വശത്തായിട്ട് ഈ തെങ്ങ് നിൽക്കുന്നു. അപ്പം പന്തലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഓലയൊക്കെ വീണിട്ടേ അത് നശിച്ചു പോകാൻ പറ്റുമല്ലോ. അപ്പം ബുദ്ധി ഭയങ്കരമായതുകൊണ്ട് തന്നെ മന്ദബുദ്ധിത്തരമാണ് കാണിച്ചു വെച്ചിരുന്നത് ഞാൻ. പിന്നെ എങ്ങനെയോ സന്തു ഒരു പന്തലവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് പ്രകൃതി ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. എങ്ങനെയോ എന്താ പറയുന്നത്, മൂടിക്കെട്ടി ആരോടൊക്കെയോ പിണങ്ങി നിൽക്കുന്നത് പോലെ. അപ്പോൾ നമ്മൾ ഇന്ന് പ്രസന്നാന്റിയുടെ വീട്ടിലോട്ട് വന്നതാണേ. ജസ്റ്റിനായും ജെനിയും ഒക്കെ പോവുകയാണ്. അപ്പോൾ ചുമ്മാതെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാണ്. അത് ജസ്റ്റിനയുടെ ഫ്രണ്ടാണ് പാത്തു. അപ്പം അവരുടെ എല്ലാം വീഡിയോ ഞാൻ എടുത്തു. അത് അവരാരും അറിയുന്നില്ല. അങ്ങനെ പുറത്തോട്ട് വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത് ഗൈസ്. ഞാൻ അന്തം വിട്ട് പണ്ടാരടങ്ങിപ്പോയി. കാരണം കണ്ടില്ലയോ, കുമ്പളങ്ങയാണോ നിൽക്കുന്നത് മൊത്തം. ആർക്കും വേണ്ട, അത് എന്റെ അടുത്ത് വല്ലതും ആയിരിക്കണമായിരുന്നു. നാട്ടുകാർക്കും കൊടുത്ത് കുറേ ഞാനും എടുത്ത് വെട്ടി പറക്കി കറി വെച്ച്. അപ്പം വീട്ടിൽ വന്നപ്പോൾ ചക്ക വേവിച്ചതും മോര് കറിയും മീൻ കറിയും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ നല്ലൊരു പിടി പിടിച്ചു. സന്തു ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട്. സന്തു കഴിക്കുവാണ്. പണിക്ക് ഇനിയും പോവണം. പിന്നെ ഇനി ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് വിചാരിക്കാൻ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ. മറ്റെങ്ങോട്ടുമല്ല, വാഴയില എടുക്കാൻ. ലല്ല് വരുമ്പോഴത്തേക്കിന് ഇന്ന് ഓട്ടട ഉണ്ടാക്കണമെന്ന് പറഞ്ഞാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, ബായ്.